നമസ്കാരം. ആചാരങ്ങളിലെ ആത്മീയതയെ അന്വേഷിക്കുന്നതിനായി നമ്മുടെ പ്രയാണം പുരോഗമിക്കുകയാണ്. ഇന്നത്തെ വിഷയം നിവേദ്യമാണ്. ഭക്തിപൂർവം ശുദ്ധമായ ഭോജനദ്രവ്യങ്ങൾ പാകം ചെയ്തും അല്ലാതെയും ഈശ്വരാർപ്പണം ചെയ്യുന്നത് നമ്മുടെ സംസ്കാരമാണ്. ക്ഷേത്രങ്ങളിലെ കാര്യമെടുക്കുകയാണെങ്കിൽ ചിട്ടയോടെ പാകം ചെയ്യുകയും പുഷ്പവും മന്ത്രവുമെല്ലാം ഉപയോഗിച്ച് ഈശ്വര സന്നിധിയിൽ സമർപ്പിച്ച് പവിത്രമാക്കുകയും പിന്നീട് പ്രസാദമായി ഭക്തർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ചില ക്ഷേത്രങ്ങളിൽ വെറും പച്ചരിച്ചോറായിരിക്കും നിവേദ്യം. ചിലയിടങ്ങളിൽ അനവധി വിഭവങ്ങളടങ്ങിയ ഭക്ഷണം നിവേദിക്കാറുണ്ട്. എന്നാൽ പൊതുവെ Kerala ത്തിൽ പലതരം പായസങ്ങളും മറ്റു മധുര പലഹാരങ്ങളുമാണ് നിവേദ്യമായി ഉപയോഗിക്കുന്നത്. അരിപ്പായസം, പാൽപ്പായസം, ഇരട്ടിമധുരം, ഉണ്ണിയപ്പം, നെയ്യപ്പം, മോദകം, അട, അരവണ, പഞ്ചാമൃതം, അവൽ, മലർ, പഴവർഗ്ഗങ്ങൾ, പൊടി പഞ്ചസാര എന്നിങ്ങനെ മധുരം കിനിയുന്ന പലതരം നിവേദ്യങ്ങൾ പല പല ക്ഷേത്രങ്ങളിൽ നിന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടാകും. ഭക്ഷണം പ്രസാദമാകുന്നതെങ്ങനെ എന്നതിൻ്റെ ആത്മീയവും ശാസ്ത്രീയവുമായ വശങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ചർച്ചയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
Spiritual എന്ന പരമ്പരയിലേക്ക് സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
നിവേദ്യം വെക്കുന്ന ആചാരത്തിൻ്റെ ഉള്ളിലെ ആത്മീയതയെപ്പറ്റിയാണ് ഇന്നത്തെ ചർച്ച. ബഹൻജി, ഈ ഭക്ഷണ വസ്തു പ്രസാദമാകുന്നത് എങ്ങനെയാണ്?
സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം, ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പ്രസാദം കൊണ്ടുവരുന്ന സമയത്ത് അത് വളരെയധികം സന്തോഷത്തോടെ പങ്കിട്ട് നമ്മൾ കഴിക്കാറുണ്ട്.
അതെ,
അതിൽ നിന്നൊരു പൊട്ട് പാൽപ്പായസത്തിൻ്റെ ഒരു തുള്ളി കിട്ടിയാലും മതി, അല്ലെങ്കിൽ ബാക്കി അപ്പോ അരവണയോ അങ്ങനെയുള്ള എന്ത് പ്രസാദമായിക്കോട്ടെ, അതിൻ്റെ ഒരു പീസ് കിട്ടിയാൽ മതി. നമുക്കത് കഴിക്കുമ്പോൾ വളരെയധികം സന്തോഷവും സംതൃപ്തിയുമാണ്. അത് പങ്കിട്ട് കഴിക്കുമ്പോൾ സന്തോഷം വളരെ കൂടുതലുമാണ്, അല്ലേ? കാരണം എന്താണ്? ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നത്, ഭഗവാന് നിവേദിച്ചത്, അല്ലേ? അപ്പോൾ ഭക്ഷണം പ്രസാദമാക്കി നിവേദ്യമാക്കി മാറ്റണമെങ്കിൽ അത് ഭഗവാന്റെ സന്നിധിയിലുണ്ടാക്കി ഭഗവാന് സമർപ്പിച്ച്, അല്ലേ? എന്നിട്ട് അത് നമുക്ക് ഭഗവാന്റെ ഓർമ്മയിൽ വിതരണം ചെയ്ത് ഭഗവാന്റെ ഓർമ്മയിൽ സ്വീകരിച്ച് ഭഗവാന്റെ ഓർമ്മയിൽ നമ്മളത് കൊടുത്തിട്ട് കഴിക്കുമ്പോൾ അത് നമുക്ക് ശക്തി നൽകുന്നു, ഊർജം നൽകണു, സന്തോഷം നൽകണു. ഇനി ആ പ്രസാദം ഉണ്ടാക്കുന്നതാരാണ്? ശുദ്ധമായിട്ട് ജീവിക്കുന്നവർ. പറയാറുണ്ടല്ലോ, ഭഗവത് പ്രസാദം എല്ലാവരെ കൊണ്ടും ഉണ്ടാക്കിക്കാറില്ല ക്ഷേത്രത്തിൽ. ഭഗവാനുള്ള പ്രസാദം ഉണ്ടാക്കുന്നവരും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ബ്രഹ്മചര്യ ഉൾപ്പെടെ എല്ലാ ശുദ്ധികളും, ശരീരവും മനസ്സും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം എല്ലാ തരത്തിലുള്ള ശുദ്ധികളോടും കൂടിയിട്ട് ശാരീരികവും മാനസികവും ആത്മീയവുമായ പരിശുദ്ധിയോടുകൂടി ജീവിക്കുന്നവർ, അവരെ കൊണ്ട് മാത്രമേ പ്രസാദം ഉണ്ടാക്കിക്കുള്ളൂ. ശുദ്ധിയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രസാദം ഉണ്ടാക്കുന്നവരുടെ. അങ്ങനെ നമുക്ക് ആ പ്രസാദം ഭഗവാന് നിവേദിച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അത് നമുക്ക് എത്ര ശാന്തി നൽകുന്നു, സന്തോഷം നൽകുന്നു, ശക്തി നൽകുന്നു.
പലരെയും സന്തോഷിപ്പിക്കുന്ന ഈ പ്രസാദമുണ്ടല്ലോ, അതിലും കുറ്റം പറയാൻ ചിലരുണ്ടാവും. അത് ശരിയല്ല, മധുരം പോരാ, അല്ലെങ്കിൽ അത് പോരാ. അപ്പോൾ അതൊക്കെ അവരുടെ മനസ്ഥിതിയാണോ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ മനോഭാവത്തിൻ്റെയാണ്. ഇപ്പോൾ നമ്മളൊരു വീട്ടിലൊരു ഫംഗ്ഷൻ ആരെങ്കിലും ക്ഷണിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഒരു വിവാഹ പാർട്ടിയിൽ പങ്കെടുത്തു, ഒരാൾ എല്ലാം നന്നായിരുന്നു എന്ന് പറയും, ഒരാൾ അതിൽ ഇന്ന സാധനത്തിന് ഉപ്പ് കുറവായിരുന്നു അല്ലെങ്കിൽ ടേസ്റ്റ് കുറവായിരുന്നു.
ആ,
അത് നമ്മുടെ കാഴ്ചപ്പാടാണല്ലോ. ചിലരുണ്ടല്ലോ എന്തെങ്കിലും ഏത് കാര്യത്തിൽ എന്തെങ്കിലും കുറ്റം പറയണം, അപ്പോൾ അവരത് പറയും. പക്ഷെ പ്രസാദം എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നത്, അവിടെ നമുക്ക് ടേസ്റ്റിനല്ല മഹത്വം, പ്രസാദമാണ്. അത് നമ്മൾ സ്വീകരിക്കുന്ന മനസ്സ് ശ്രേഷ്ഠ ഭാവനയുള്ളതാണെങ്കിൽ അതിന് നമുക്ക് രുചി മാത്രമേ തോന്നുള്ളൂ.
അതിൻ്റെ രുചി എന്ന് പറയുന്നത് നമ്മുടെ മനോഭാവത്തിലാണ്. അല്ലെങ്കിൽ തന്നെ ഒരു ഭക്ഷണം നോക്കൂ, രുചിക്കുന്ന സമയത്ത് ആ രുചി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്ഥിതിയല്ലേ.
അതെ,
അപ്പം എനിക്കിഷ്ടപ്പെട്ട ഒരു ഭക്ഷണം ചിലപ്പോൾ ബ്രദർക്കത് ടേസ്റ്റ് ഉണ്ടാകണമെന്നില്ല, ഭായിക്ക് വേറൊരു ഭക്ഷണം പദാർത്ഥമായിരിക്കും ഇഷ്ടം അല്ലേ. ഞാൻ കഴിക്കുന്ന അതേ സാധനം തന്നെ ഭായിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മുടെ ഓരോരുത്തരുടെ മാനസിക അവസ്ഥയ്ക്കനുസരിച്ചിരിക്കും.
ആ പ്രസാദം എന്നൊരു അന്തസ്ത് ലഭിക്കുമ്പോൾ കിട്ടുന്ന ഭക്ഷണം പിടിക്കാത്തത് പോലും നമുക്ക് പിടിക്കും എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ.
അതെ
പക്ഷേ അതിൽ പോയി കുറ്റം കണ്ടുപിടിക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് അവരുടെ മനസ്ഥിതിയല്ലേ കുറിക്കുന്നത് എന്ന് ബാഞ്ചിയോട് ചോദിച്ചു പോയതാണ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാത്തരം ഭക്ഷണങ്ങളെയും ഇങ്ങനെ പ്രസാദമാക്കുവാൻ സാധിക്കുമോ ബാഞ്ചി?
നോക്കൂ, നമുക്ക് നമ്മുടെ വീട്ടിൽ മൂന്ന് നേരം ഉണ്ടാക്കുന്ന ഭക്ഷണവും പ്രസാദാക്കി മാറ്റാം. പക്ഷെ എന്ത് വേണം? നമ്മുടെ വീട് ക്ഷേത്ര സമാനം ശുദ്ധമായ അന്തരീക്ഷമായിരിക്കണം. വീടും പരിസരവും വൃത്തിയാക്കി വെക്കുക, ശുദ്ധാക്കി വെക്കുക. ഭക്ഷണം ഉണ്ടാക്കുന്ന നമ്മൾ ആരാണോ ഭക്ഷണം ഉണ്ടാക്കണേ, കഴിക്കുന്നത് ഒരു പക്ഷേ വീട്ടിൽ നാല് പേര്, അഞ്ച് പേര്, പത്ത് പേരായിരിക്കും. പക്ഷെ ഉണ്ടാക്കുന്നത് ഒരാളാണ്. ആ ഒരാളുടെ ശാരീരിക ശുദ്ധി, മാനസിക ശുദ്ധി അത് ഏറ്റവും പ്രധാനമാണ്. എത്രത്തോളം നമ്മൾ സ്നേഹത്തോടു കൂടി ഭക്ഷണം പാകം ചെയ്യുന്നു, ആ ഭക്ഷണത്തിൽ ആ സ്നേഹം നിറയും. ആ സ്നേഹത്തിൻ്റെ വൈബ്രേഷനും കൂടിയാണ് കൊടുക്കണം. നമ്മൾ പറയില്ലേ, എൻ്റെ അമ്മ സ്നേഹത്തോടെ ഉണ്ടാക്കി തന്നത്.
ശരിയാണ്. ആ അത് തന്നെ ഞാൻ പറയാൻ വന്ന്.
അത് ചിലപ്പം കഞ്ഞിയായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കി നമുക്ക് തന്നത്.
യെസ്,
പക്ഷെ അത് കഴിക്കുന്ന സമയത്ത് നമുക്ക് വളരെ ടേസ്റ്റായിരിക്കും. എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നത്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അല്ലെങ്കിൽ എൻ്റെ പെങ്ങൾ. അപ്പോൾ ആ സ്നേഹപൂർവമായിട്ടുള്ള അവരുടെ ആ മനോഭാവം ആ ഭക്ഷണത്തിന് രുചി കൂട്ടുന്നതായിട്ട് നമുക്കെല്ലാവർക്കും അനുഭവം ചെയ്യാറുണ്ട്.
അനുഭവമുണ്ട്,
അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് നമ്മൾ ആ സ്നേഹപൂർവമായ ഭക്ഷണം കഴിച്ചതിന് ശേഷം മറ്റെവിടുന്നെങ്കിലും കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ടേസ്റ്റ് പോലും തോന്നാറില്ല.
ഇഷ്ടപ്പെടൂല്ല.
അതിൻ്റെ കാരണം അതാ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മുടെ വീട്ടിൽ ക്ഷേത്രത്തിൽ എങ്ങനെ നിവേദ്യം ഉണ്ടാക്കുന്നു അതേപോലെ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം നിവേദ്യമാക്കി മാറ്റാം. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ എന്തുണ്ടാക്കിയിട്ടും നമുക്കതിനെ നിവേദ്യമാക്കാൻ പറ്റില്ല. നിവേദ്യ അർത്ഥം എന്താണ്? ഭഗവാന് സ്വീകരിക്കാൻ പാടുള്ളത്, ഈശ്വരൻ സ്വീകരിക്കുന്നത് എന്താണോ അതേ ഞാൻ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഭാരതീയ സംസ്കാരം എന്താണ്? ഭഗവാന് നമ്മൾ നിവേദിച്ചിരുന്നത് സാത്വിക ആഹാരമാണ്. ഇന്ന് നമുക്കറിയാലോ, ഗുരുവായൂരൊക്കെ പ്രസാദത്തിന് നിവേദ്യമായിട്ട് അർപ്പിക്കുന്നതിൽ ഉള്ളി വെളുത്തുള്ളി പോലും ചേർക്കില്ല. സാത്വികാഹാരം എന്നുള്ളത് മാത്രമല്ല, ഉള്ളിയും വെളുത്തുള്ളി പോലെ രജോ ഗുണപ്രധാനമായ സാധനം പോലും ചേർക്കില്ല. മൽ
സസ്യാഹാരം മാത്രമല്ല, ഇങ്ങനത്തുള്ളതും പാടില്ല എന്നുള്ളതാണ്.
അതെ, ഇപ്പം നോക്കൂ, മത്സ്യം, മാംസം, മുട്ട ഇതൊക്കെ നമുക്കറിയാം തമോ ഗുണി സാധനങ്ങളാണ്.
അത് ശരി.
പക്ഷേ ഗുരുവായൂർ മാത്രമല്ല, ഇന്ന് നോക്കൂ, ചില ബ്രാഹ്മണ ഭവനങ്ങളിൽ, പഴയ തറവാടുകളിൽ നമ്മൾ ഇല്ലങ്ങളിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇന്നും ഉള്ളി ഉപയോഗിക്കാത്തവരുണ്ട്. പഴയ മുത്തശ്ശിമാർ.
ഇപ്പോഴത്തെ തലമുറയിൽ ജീവിതത്തിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്.
അതെ അതെ,
എങ്കിൽ പോലും ഇന്നും അതേ രീതികൾ പിന്തുടരുന്നവർ ധാരാളം പേരുണ്ട്. ഈ അടുത്തിടയിൽ ഒരാളെ കണ്ടുമുട്ടിയ സമയത്ത് ഇങ്ങനെ പറയുണ്ടായിരുന്നു, സിസ്റ്ററെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉള്ളിയും വെളുത്തുള്ളിയും കഴിച്ചിട്ടില്ല. കാരണം ഞങ്ങളുടെ വീട്ടിൽ, കാരണം ഒരു ബ്രാഹ്മൺ ഫാമിലിയിൽ പെട്ട ആളാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ കാലത്ത് മുത്തശ്ശിയുടെ കാലത്ത് മുതലുള്ള ആ ചിട്ട ഇന്നും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജീവിത ശൈലിയിൽ ജീവിക്കുന്നവർ ധാരാളം പേരുണ്ട്, ഇന്നും ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, തമോ ഗുണിയായിട്ടുള്ള സാധനങ്ങൾ, രജോ ഗുണി സാധനങ്ങൾ ഉപയോഗിക്കാതെ സതോ ഗുണി സാധനങ്ങൾ, സാത്വികതയുള്ള സാധനങ്ങൾ, അതാണ് പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ. അപ്പോൾ ഇവയുപയോഗിച്ച് അതിൽ തന്നെ ഉള്ളി വെളുത്തുള്ളി എല്ലാം രജോ ഗുണി സാധനങ്ങളുടെ കൂട്ടത്തിലാണ് പെടുത്തിയിരിക്കണം. ഈ സാധനങ്ങൾ ഉപയോഗിച്ച് സാത്വിക സാത്വികതയുള്ള സാധനങ്ങൾ, ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ച് ആഹാരം പാകം ചെയ്യുന്ന സമയത്ത് ആ ആഹാരം പാകം ചെയ്യുന്ന ആളും ഏറ്റവും പ്രധാനം. പാകം ചെയ്യാൻ എന്തെല്ലാം സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, പാകം ചെയ്യുന്ന എൻ്റെ മനോഭാവവും ഏറ്റവും പ്രധാനമാണ്. ആ മനസ്സോട് കൂടിയിട്ട് ശുദ്ധവും സ്നേഹം നിറഞ്ഞതും സന്തോഷത്തോടു കൂടി, കാരണം ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കലയാണ്. എത്ര പേര് കഴിക്കുന്നു അത്രയും പേർക്ക് രുചിയോടുകൂടി അത് കഴിക്കാൻ കഴിയണമെങ്കിൽ
ഇതൊരു പോയിന്റ് ഞാൻ ശരിക്കും അത് പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഇൻ്റർഫിയർ ചെയ്യാതിരിക്കാൻ വയ്യ. എന്നറിയോ, ഞാൻ കേട്ടിട്ടുണ്ട്, ഹൗ ഇത്ര ആൾക്ക് വെച്ച് വിളമ്പണം, രാവിലെ തുടങ്ങി രാത്രി വരെ ഇത് തന്നെ എൻ്റെ പണി എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ചില വീട്ടമ്മമാർ.
അത് ജോലി ഭാരത്തോടെ ചെയ്യുക. അപ്പം അതൊരു ജോലിയായിട്ടാണ് ചെയ്യണം. ആ ജോലിയായിട്ട് ചെയ്യുമ്പോൾ മനസ്സിന് ഭാരം ഉണ്ടാവും. ആ ഭാരിച്ച മനസ്സോടുകൂടി ചെയ്യുമ്പോൾ ആ ഭക്ഷണത്തിലും ആ ഭാരം ഫീൽ ചെയ്യും. അത് കഴിക്കുന്നവരുടെ മനസ്സിനും ഭാരം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് പറയണേ, എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എങ്ങനെ ചെയ്യുന്നു, നമ്മുടെ മനോഭാവം ഏറ്റവും പ്രധാനം. കാരണം ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ പോലെ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ മനസ്സിൻ്റെ ഫീലിങ്സ്. അപ്പം നോക്കൂ, ഈ പറഞ്ഞതുപോലെ മനസ്സ് അസ്വസ്ഥമായിട്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും കൂടി വഴക്കിട്ടു, വൈഫ് അതിനുശേഷം ഹസ്ബൻഡ് ജോലിക്ക് പോയി, വൈഫ് അടുക്കളയിലേക്ക് വരിക. പക്ഷേ അടുക്കളയിൽ വന്ന് അരി അടുപ്പിലിടും, അടുപ്പിൽ വെക്കുന്ന സമയത്ത്, പച്ചക്കറി മുറിക്കണ സമയത്ത്, അല്ലെങ്കിൽ തേങ്ങ ചിരകണ സമയത്ത് ഓരോന്ന് ചെയ്യുമ്പോഴും മനസ്സിലെ ഫീലിങ്സ് എന്താണ്? നാലും എന്നോടങ്ങനെ പറഞ്ഞില്ലേ, നാലും എന്നോടങ്ങനെ ചെയ്തില്ലേ. ആ അസ്വസ്ഥമായ മനസ്സ്, അശാന്തമായ മനസ്സ്, ദുഃഖം നിറഞ്ഞ മനസ്സ്, ടെൻഷനുള്ള മനസ്സോടുകൂടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആ നെഗറ്റീവ് ഫീലിങ്സ് ആ ഭക്ഷണത്തിൽ നിറയും. ആ ഫീലിങ്സോടുകൂടി ഭക്ഷണം ഉണ്ടാക്കിയാൽ അത് ഭക്ഷണമല്ല, നിവേദ്യം പോയിട്ടത് ഭക്ഷണം പോലെ ആകില്ല. മറിച്ച് നമ്മുടെ മനസ്സിൽ നിന്നുള്ള ആ ഓരോ നെഗറ്റീവ് എനർജി ആ ഭക്ഷണത്തെ വിഷതുല്യമാക്കി മാറ്റുക. ആ വീട്ടിലെ ആ ഭക്ഷണം എത്ര പേര് കഴിക്കും? ഞാനും എൻ്റെ ഹസ്ബൻഡും നമ്മൾ തമ്മിലാണ് വഴക്കിട്ടത്, പക്ഷെ കഴിക്കുന്ന എത്ര പേരാ? ആ നിരപരാധിയായ കുഞ്ഞുങ്ങൾ ആ വീട്ടിൽ ബാക്കി എത്ര പേര് കഴിക്കുന്നു? അത്രയും പേർക്ക് നമ്മൾ ഭക്ഷണത്തിൻ്റെ സ്ഥാനത്ത് വിഷപദാർത്ഥവും കൂടി കൊടുക്കും പോലെ. കാരണം നെഗറ്റീവ് ഫീലിങ്സ് അവരറിയാതെ അവരുടെ ഉള്ളിലേക്ക് പോകും. അത് അവരുടെ മനസ്സിനെ കൂടി അസ്വസ്ഥാക്കും, അശാന്താക്കും. അവരറിയാതെ അവർക്ക് ടെൻഷനുണ്ടാവും, അസ്വസ്ഥതകളുണ്ടാവും, മനസ്സ് മൂഡ് ഓഫ് ആകും. അതുകൊണ്ട് ഭക്ഷണം ഇത്രയും അറ്റൻഷനോടുകൂടി നമ്മൾ ഉണ്ടാക്കേണ്ടതും വിളമ്പിക്കൊടുക്കേണ്ടതും കഴിക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഇതെല്ലാം സയൻറ്റിഫിക് എഫക്റ്റ് ഉണ്ടാക്കുന്നതാണ്. ഈ അടുത്ത കാലത്ത് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും ഭായി, ജപ്പാനിലൊരു ശാസ്ത്രജ്ഞൻ ജലത്തിൽ ഈ പരീക്ഷണം നടത്തിയിരുന്നു. അതായത് ജലതന്മാത്രകളിൽ നം മനുഷ്യൻ്റെ മനസ്സിൽ നിന്നുണ്ടാകുന്ന സങ്കല്പങ്ങൾ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യണേ. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ സങ്കല്പങ്ങളും അഞ്ച് തത്വങ്ങളിൽ എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു ചെടി നനയ്ക്കുകയാണെങ്കിൽ സ്നേഹത്തോടെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ വേഗം പൂക്കെന്ന് പറയും. ഒരു മരത്തിന് നനയ്ക്കുമ്പോൾ അതിന് സ്നേഹത്തോടെ പരിപാലിച്ചത് നിറയെ കായ്ഫലം വേഗം തരുന്ന നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്.
അതായത് ഭക്ഷണത്തിന് പറഞ്ഞ മാതിരി ഇപ്പോൾ ജലത്തിൻ്റെ ജപ്പാൻ സയൻറ്റിസ്റ്റ് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഈ പുണ്യാഹം, ജലം പുണ്യാഹമായി അല്ലെങ്കിൽ പുണ്യാഹം തെളിക്കുക പറയുന്നത് ഇതിനോട് വല്ല,
തീർച്ചയായിട്ടും ചാർജ്ഡ് വാട്ടർ എന്നുള്ള അർത്ഥമാണ്. പുണ്യാഹ ജലം നമ്മൾ എവിടുന്നാണ് കൊണ്ടുവരുന്നത്? ക്ഷേത്രത്തിൽ നിന്ന്. ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ചത്, ഈശ്വരൻ്റെ മുന്നിൽ സമർപ്പിച്ചത്, ഈശ്വരനിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി നിറഞ്ഞത്. ആ ചാർജ്ഡ് വാട്ടർ കൊണ്ടുവരുമ്പോൾ അത് കുടിക്കുക, കഴിക്കുക, അല്ലെങ്കിൽ അത് നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുക, അർത്ഥം എന്താണ്? ആ പോസിറ്റീവ് എനർജി നിറഞ്ഞ ജലത്തെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ആ ജലം പുണ്യാഹമാവും,
അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ രാവിലെ മുതൽ എപ്പോഴൊക്കെ കുടിക്കുന്ന എന്തെല്ലാം പാനീയങ്ങൾ നമ്മൾ കുടിക്കുന്നു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ എപ്പോഴൊക്കെ മൂന്ന് നേരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇതിനെ നമുക്ക് നിവേദ്യമാക്കി മാറ്റാൻ കഴിയും. പക്ഷെ എങ്ങനെ? ഒന്നത് സാത്വിക ആഹാരമായിരിക്കണം, ശുദ്ധവും ശ്രേഷ്ഠവും സ്നേഹം നിറഞ്ഞ മനസ്സോടുകൂടി ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
ഇനി ഉണ്ടാക്കിയതിന് ശേഷം എന്ത് ചെയ്യണം? നമ്മൾ ആ ഉണ്ടാക്കിയ ഭക്ഷണം ഭഗവാന് സമർപ്പിക്കണം. അതുകൊണ്ടാണ് ഇന്നും ചില ബ്രാഹ്മൺ ഭവനങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നിവേദ്യം അർപ്പിച്ചിട്ടേ എല്ലാവരും കഴിക്കുള്ളൂ. ഒരു നേരമെങ്കിലും നിവേദ്യം അർപ്പിക്കാത്ത ഭവനങ്ങൾ, ബ്രാഹ്മൺ ഭവനങ്ങൾ വളരെ കുറവാണ്.
ഇപ്പോൾ ഈ കാക്കയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നില്ലേ, അതുമായിട്ട് ഇത് വല്ല സംബന്ധമുള്ളതാണോ? കാരണം വേറെ ചില വീടുകൾക്കുണ്ട് പെരമ്പുറത്ത് വെച്ച് എല്ലാം കഴിഞ്ഞ ഉടനെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് ഇതാവുക.
അതിൻ്റെ അർത്ഥം എന്താ? നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം സഹജീവികൾക്കും കൊടുക്കണം എന്നുള്ള അർത്ഥമാണ്.
ഓ
പക്ഷേ ഈശ്വരന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാലേ, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി സാത്വിക സാധനങ്ങളും വെച്ചു, അതിനുശേഷം മനസ്സ് നന്നായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ കലിയുഗ ലോകത്തിലെ തമോപ്രധാന സാഹചര്യങ്ങളിൽ നിന്നാണ് ഈ ധാന്യങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം നമ്മുടെ കയ്യിലെത്തുന്നത്. അത് നമ്മുടെ കയ്യിലെത്തിയതിന് ശേഷം ആ ആഹാരത്തെ നമുക്ക് ശുദ്ധീകരിക്കാനുള്ള അവസാന മാർഗമാണ് അത് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ മൂന്ന് നേരം ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യാം? നമുക്ക് നിവേദ്യമാക്കി മാറ്റാം. അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു നേരമെങ്കിലും നമ്മൾ വീട്ടിൽ പാചകം ചെയ്യുന്ന ഭക്ഷണം ഭഗവാന് മുന്നിൽ, പൂജാമുറിയിൽ ഈശ്വരന് മുന്നിൽ നമ്മൾ തീർച്ചയായിട്ടും നിവേദ്യം പോലെ സമർപ്പിക്കണം. നമ്മളുണ്ടാക്കിയ ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് എല്ലാം എടുത്തിട്ട് ചോറുണ്ടാക്കിയെന്ന് ഒരു ചെറിയ ചെറിയ ഡബ്ബികൾ, മൂന്നോ നാലോ ഡബ്ബികൾ, നമ്മൾ എത്ര ഐറ്റംസ് ഉണ്ടാക്കുന്നു കുറച്ച് കുറച്ച് എടുത്ത് ഭഗവാന് ഒരു നല്ല ശുദ്ധിയും വൃത്തിയുള്ള, നമ്മൾ മറ്റു കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാത്ത ശുദ്ധമായ പാത്രത്തിൽ ചെറിയ ചെറിയ ഡബ്ബകൾക്കുള്ളിലാക്കി അതിനെ ഭഗവാന് മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ആ ഭക്ഷണം ഈശ്വരന് അർപ്പിക്കുകയാണ്. അപ്പോൾ ഈശ്വരനിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി, കാരണം ഭഗവാൻ ഊർജത്തിൻ്റെ സ്രോതസ്സാണ്, പോസിറ്റീവ് എനർജിയുടെ, സർവ്വശക്തികളുടെ, സർവ്വ നന്മകളുടെ. ഈശ്വരൻ്റെ ആ പോസിറ്റീവ് എനർജി ആ ഭക്ഷണത്തെ ശുദ്ധീകരിക്കാൻ സഹായിക്കുക. എന്തെങ്കിലും നെഗറ്റിവിറ്റി ബാക്കിയുണ്ടെങ്കിൽ, ഉണ്ടാക്കിയവരുടെയോ അല്ലെങ്കിൽ ആ സാധനങ്ങളിലോ എന്തെങ്കിലും തമോ പ്രധാനതയുണ്ടെങ്കിൽ ലാസ്റ്റ് നിമിഷം നമുക്കതിനെ ശുദ്ധീകരിക്കാൻ കിട്ടുന്ന ചാൻസാണ്.
ചാൻസ്.
അത് ഭഗവാന് സമർപ്പിക്കുമ്പോൾ എന്തായി, ഒന്നതിൻ്റെ പ്യൂരിഫിക്കേഷൻ നടക്കുക. കാരണം ഭഗവാന് കൊടുത്തിട്ട് കഴിക്കുമ്പോൾ എന്തായി, നമ്മുടെ മനസ്സിൽ അന്നം നമുക്ക് തരുന്ന ആൾക്ക് കൊടുത്തിട്ട് കഴിക്കുക. ഉടമസ്ഥനാണ്, വീടിൻ്റെ ഉടമസ്ഥനാണ് ഈശ്വരൻ. ഭഗവാന് കൊടുത്തിട്ട് കഴിക്കുമ്പോൾ എനിക്കൊരിക്കലും അന്നം മുട്ടില്ല. നമ്മുടെ അശുദ്ധ വിചാരം അത് നമുക്ക് ഫലം നൽകും.
അപ്പോൾ കുറച്ച് ചെറിയ പാത്രത്തിൽ സമർപ്പിച്ച് അതിനെ വീണ്ടും ഇവിടെ
വീണ്ടും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ ഏതാണോ അതിൽ മിക്സ് ചെയ്യുക, എന്നിട്ടത് എല്ലാവർക്കും കൊടുക്കുക.
മിക്സ് ചെയ്തിട്ട് പിന്നെ
അത് പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്തതിൻ്റെ ഫീലിംഗ് അത് കഴിക്കുമ്പോൾ ഉണ്ടാവും.
അപ്പം അതിൻ്റെ പുണ്യം ഇതിലെല്ലാറ്റിലും പരന്നു എന്നായി.
ഇനി വിളമ്പി കൊടുക്കുമ്പോൾ സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുക. കഴിക്കുന്നവർക്ക് ഓരോരുത്തർക്കും ഒരു ധർമ്മമുണ്ട്. കഴിക്കാൻ കിട്ടുമ്പോൾ ഭക്ഷണം വന്ന് ഉടനെ കഴിക്കാൻ തുടങ്ങാൻ പാടില്ല. ഭക്ഷണം നമ്മുടെ കയ്യിലെത്തിയതിന് ശേഷം നമ്മൾ കഴിക്കുന്നവർക്കൊരു കടമയുണ്ട്. നമ്മുടെ ധർമ്മം എന്താണ്?
ഈശ്വരൻ
നമ്മൾ ഒരു മിനിറ്റെങ്കിലും രണ്ട് മിനിറ്റെങ്കിലും ഈശ്വര സ്മൃതിയിലിരുന്ന് ആ പരമാത്മ പ്രകാശം ആ ഭക്ഷണത്തിൽ നിറയ്ക്കുക.
ആ അന്നദാതാവിനെ ഒന്ന് ഓർക്കുക.
കൃതജ്ഞത, ഭഗവാനോടുള്ള കൃതജ്ഞത അർപ്പിക്കുക. പ്രസാദമാണ്, നിവേദ്യമാണെന്ന മനോഭാവത്തോടെ കഴിക്കുക. അപ്പോൾ എന്തായി, ആ ഭഗവത് സ്മരണ പോസിറ്റീവ് എനർജി നിറയ്ക്കും. രണ്ടാമത്, രണ്ട് മിനിറ്റും നമ്മുടെ മുന്നിൽ ആഹാരം ഇരിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ചില ശാരീരികമായ മാറ്റങ്ങളും ഉണ്ടാക്കും. കാരണം ഭക്ഷണത്തിൻ്റെ സുഗന്ധം നമ്മുടെ ഉള്ളിൽ തട്ടുന്ന സമയത്ത് നമ്മുടെ വായിൽ ഉമിനീരുണ്ടാവും. ഉമിനീര് വായിൽ നിറഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. കാരണം ആഹാരം കഴിക്കുന്നത് പകുതി ദഹനം നമ്മുടെ വായിൽ വെച്ച് നടക്കണം. പക്ഷെ ദഹന പ്രക്രിയ നടക്കണമെങ്കിൽ എന്ത് വേണം? വായിൽ സലൈവ വേണം.
സ്ഥലം
അപ്പോൾ ഈ സ്മെല്ല് സലൈവ ഉണ്ടാക്കാൻ സഹായിക്കും. അപ്പം രണ്ട് മിനിറ്റ് പ്രാർത്ഥന അല്ലെങ്കിൽ ധ്യാനം ഈശ്വരാർപ്പണവുമായി ശാരീരിക രീതിയിൽ നമ്മൾ നോക്കിയ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് ദഹനത്തിന് വളരെ എളുപ്പത്തിൽ സഹായിക്കാനുള്ള സലൈവ ഉണ്ടാക്കാനുമായി. ആ രീതിയിൽ വിധിപൂർവം കഴിക്കുമ്പോൾ ആ ഭക്ഷണം നമുക്ക് നല്ല ഊർജം ശരീരത്തിനും നൽകും, മനസ്സിനും നൽകും.
വളരെ നല്ലൊരു ആശയമായത്. അത് രണ്ട് പർപ്പസ്, ഒന്ന് ഇത്, ഒന്ന് ആത്മീയവും ഭൗതികവുമായിട്ടുള്ള രണ്ടും. അപ്പോൾ ബഹൻജി ഭക്ഷണം നിവേദ്യമായതിനെ പറ്റിയിട്ട് പറഞ്ഞു, അത് എങ്ങനെ കഴിക്കുക എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഈ നിവേദ്യം ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാക്കണോ അതോ വീട്ടിലും ഉണ്ടാക്കാവോ? മാത്രമല്ല വീട്ടിൽ ആര് ഭക്ഷണം ഉണ്ടാക്കിയാലും അത് പ്രസാദമാവുമോ?
നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം സാത്വികമായിട്ടുണ്ടാക്കണം.
സാത്വികതയോടുകൂടി ജീവിക്കുന്നവരുണ്ടാക്കണം. അതായത് നമ്മുടെ ജീവിത ശൈലിയിലും ശുദ്ധി വേണം.
ക്ഷേത്രത്തിന് വേണമെന്ന് നിർബന്ധമില്ല.
ക്ഷേത്രത്തിലുണ്ടാക്കുന്ന പ്രസാദത്തിന് മഹത്വമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ക്ഷേത്രം എന്ന് പറയുന്ന സങ്കല്പം തന്നെ എന്താണ്, വളരെ ഉയർന്നതാണ്.
ഉവ്വ്, അതെ അതെ,
കാരണം അവിടെ ഒരു ഭൗതിക ജീവിതമില്ല. വീട്ടിലാകുമ്പോൾ നമ്മുടെ കുടുംബജീവിതമുണ്ട്, കുടുംബകാര്യങ്ങളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുന്നു, അതിനോടൊപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്.
ഇതും
ഭൗതികതയും കൂടി ചേരുന്നതാണ് വീടെന്ന് പറയുന്നത്. പക്ഷെ ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഡിഫറെൻ്റാണ്. ഒരു ക്ഷേത്രം, ഒരു സത്സംഗം എന്ന് പറയുന്ന അവിടെ ഭൗതിക ജീവിതമില്ല, അവിടെ ആത്മീയമായ ഒരു ചുറ്റുപാടാണ്.
അതെ ഇല്ല മാത്രമേ ഉള്ളൂ.
അപ്പോൾ അവിടെ അന്തരീക്ഷം ഓൾറെഡി ദിവ്യമാണ്. ആ ദിവ്യതയുള്ള അന്തരീക്ഷത്തിൽ, അതുകൊണ്ടാണ് ക്ഷേത്രത്തിലുണ്ടാക്കുന്ന പാൽപ്പായസം തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയ പറയില്ലേ, ചിലപ്പോൾ പലരും കുട്ടികൾ തന്നെ പറയില്ലേ, ആ പാൽപ്പായസം വീട്ടിലുണ്ടാക്കിയാലേ ആ ടേസ്റ്റ് ഉണ്ടാവില്ലേ പറയും.
ക്ഷേത്രത്തിൽ രാഹുകാലം കൂടി നോക്കണ്ടെന്ന് പറയും. അത്ര പാവനമായിട്ടുള്ളൊരു അന്തരീക്ഷമാണത്.
അതിൻ്റെ കാരണം അത് കാരണം അവിടെ അന്തരീക്ഷം പാവനാണെന്നുണ്ടെങ്കിൽ ആ പവിത്രമായ അന്തരീക്ഷത്തിന് ആ പ്യൂരിറ്റി ആ ഭക്ഷണത്തിൽ നിവേദ്യത്തിൽ നിറച്ചു തരാൻ കഴിയും. അപ്പം നമുക്ക് നമ്മുടെ വീടിനെ തന്നെ ക്ഷേത്രം പോലെയാക്കി മാറ്റി അവിടുത്തെ അറ്റ്മോസ്ഫിയർ, വീടിൻ്റെ അന്തരീക്ഷം, ബാക്കി ഭൗതിക ജീവിതം നമ്മളവിടെ ജീവിക്കുമ്പോഴും കുടുംബജീവിതം ജീവിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധി, നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധി, നമ്മുടെ ചിന്തകളിലെ ശുദ്ധി, നമ്മൾ ഉപയോഗിക്കുന്ന ധനത്തിൻ്റെ ശുദ്ധി, നമ്മളുടെ പെരുമാറ്റത്തിലെ ശുദ്ധി, ആ അഷ്ടശുദ്ധികളിലൂടെയും കടന്നു പോകണം. നമ്മൾ സമ്പാദിക്കുന്ന ധനവും ശുദ്ധമായിരിക്കണം. ശുദ്ധമായ മാർഗത്തിലൂടെ സമ്പാദിച്ച ധനം കൊണ്ട് വേണം സാധനങ്ങൾ നമ്മൾ വാങ്ങാൻ, അത് ഉപയോഗിച്ച് വേണം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ. അതുകൊണ്ട് വീട്ടിൽ നമുക്ക് നിവേദ്യം ഉണ്ടാക്കാം, നമ്മുടെ ഭക്ഷണത്തെ നമുക്ക് നിവേദ്യമാക്കാം. പക്ഷേ ആ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വിധികളും ശുദ്ധി നിറഞ്ഞതായിരിക്കണം
അപ്പോൾ ഇതിലൊരു സദാചാര മൂല്യത്തിൻ്റെ ഒരു വിധിയും കൂടി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഏ
ഇപ്പം നോക്കൂ, ക്ഷേത്രത്തിൽ പ്രസാദം ഉണ്ടാക്കാൻ എല്ലാവരും അവരവരുടെ ഭവനങ്ങളിൽ നിന്ന് ഒരാൾ തേങ്ങ കൊണ്ടുപോകും, ഒരാൾ അരി കൊണ്ടുപോകും, ഒരാൾ പച്ചക്കറി കൊണ്ടുപോകും, ചിലർ പൈസ കൊണ്ടുപോയി അർപ്പിക്കും. പലരുടേത് അവിടെ ചേരുകയാണ്. ഇനി ആ പ സാധനങ്ങളോ പൈസയോ അവിടെ എത്തിക്കഴിഞ്ഞാൽ, ഭഗവാന്റെ ഭണ്ഡാരത്തിൽ നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചേന ഞാൻ കൊണ്ടുവന്ന അരി, ഞാൻ കൊടുത്ത പൈസ ഇല്ല. ആരുടേത്? ഭഗവാന്റേത്.
പ്രത്യേകിച്ച് പ്രസാദ ഊട്ടിനൊക്കെ അന്നദാനം.
പ്രസാദ ഊട്ടിന് ഭഗവാന്റേത് ഉപയോഗിക്കുക. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിയെന്നോ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചക്കറിയെന്നോ ഇല്ല അവിടെ. പിന്നീട് അത് ആരുടെയാണ്?
അതെ അതെ, ഭഗവാന്റെ
ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ, അത് ഭഗവാന്റേതാണ്. അതേ മനോഭാവം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. നമ്മുടെ ഉള്ളിലെ മനോഭാവം എന്താണിപ്പോൾ? പൊതുവേ എങ്ങനെയാണ്? ഞാൻ ഞാൻ ഉണ്ടാക്കിയത്, എൻ്റെ സമ്പാദ്യം, ഞാൻ അധ്വാനിച്ചത്. നമ്മുടെ പേഴ്സിൻ്റെ മേലെ നമുക്ക് ഇത്രയധികം അതോറിറ്റിയാണ്, ഇത്രയധികം അറ്റാച്ച്മെൻറ്റാണ്. ഞാൻ ഉണ്ടാക്കിയത്, എൻ്റെ സമ്പാദ്യം. ആ മനോഭാവത്തിലൊരു മാറ്റം കൊണ്ടുവന്നാൽ മതി. പൈസ അതേ പേഴ്സണെന്നാണ് ചിലവാക്കണേ, പക്ഷേ ഓരോ നാണയം എടുത്ത് ചിലവാക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ മനോഭാവത്തിൻ്റെ പരിവർത്തനം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. ഞാനൊരു ട്രസ്റ്റിയാണ്, കുടുംബത്തിലിരിക്കുന്ന സൂക്ഷിപ്പുകാരനാണ്. ഈ പേഴ്സിൻ്റെ ഉടമസ്ഥൻ
ഭഗവാനാണ് എന്നുള്ളൊരു
ഓണർഷിപ്പ് ഈശ്വരന് കൊടുത്തുകൊണ്ട് നമ്മുടെ അടുക്കളയിൽ എന്തൊക്കെയുണ്ടോ, നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ, ഇത് ഭഗവാന്റെ സ്ഥാനമാണ്, ഈശ്വരൻ എനിക്ക് തന്ന സ്ഥലം.
ഗുഡ്.
അങ്ങനെയല്ലേ നമ്മളെല്ലാം പറയണത്. എന്തെങ്കിലും കിട്ടുമ്പോൾ ഭഗവാൻ തന്നത്. മക്കളെക്കുറിച്ചും പറയില്ലേ, ഭഗവാൻ തന്നത്. എന്ത് പ്രാപ്തിയും നേട്ടവും ഉണ്ടാകുമ്പോൾ ഈശ്വരൻ തന്നത്. അതേ മനോഭാവം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭവനത്തിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും ആ അടുക്കള ഭഗവാന്റെ അടുക്കളയാണ്. അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം ഭഗവാന് വേണ്ടി. ഇനി ഉണ്ടാക്കുന്നവരുടെ ഉള്ളിൽ എൻ്റെ ഹസ്ബൻഡിന്, എൻ്റെ കുട്ടിക്ക്, എൻ്റെ പേരക്കുട്ടിക്ക്, എൻ്റെ ഇന്നാൾക്ക് അല്ല. പിന്നെയോ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഈശ്വരനുള്ള പ്രസാദ. കാരണം ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വളരെ നല്ല മഹത്വമായിട്ടുള്ളൊരു മനോഭാവമാണ് ഇപ്പോൾ ബഹൻജി പറഞ്ഞത്. ബഹൻജി, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം സമർപ്പിക്കുന്നതിനെ ഈശ്വരൻ സ്വീകരിക്കുമോ?
ഈശ്വരൻ സ്വീകരിക്കും. പക്ഷെ നമ്മൾ എന്ത് കൊടുത്താലും സ്വീകരിക്കും എന്ന് വിചാരിക്കരുത്. ഇപ്പം എനിക്ക് കള്ള് കുടിക്കാൻ താല്പര്യമുള്ള ആളെ ഞാൻ കള്ള് പൂജിക്കുക, ഇപ്പം എനിക്ക് മാംസം കഴിക്കാൻ താല്പര്യമുള്ള ആളെ ഞാൻ ഭഗവാന് വെച്ചിട്ട് പൂജിക്കുക, അപ്പോൾ അത് ഭഗവാന് സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ഈശ്വരൻ എന്തേ സ്വീകരിക്കുള്ളൂ. ഇപ്പം നോക്കൊരു കാന്തം തന്നെ എന്തിനെ ആകർഷിക്കുക? കാന്തിക ഗുണമുള്ള വസ്തുവിനെ ആകർഷിക്കുള്ളൂ. ഈശ്വരൻ ആരാണ്? പതീത പാവനൻ, സദാശിവൻ, സദാ പവിത്രമായിട്ടുള്ള ആള്. ആ പരിശുദ്ധി നിറഞ്ഞ ആള് സ്വീകരിക്കുന്നത് പവിത്രമായതിനെ സ്വീകരിക്കുള്ളൂ, സാത്വികമായതിനെ സ്വീകരിക്കുകയുള്ളൂ. അപ്പം നമ്മൾ അർപ്പിക്കുന്നതും എന്തായിരിക്കണം?
അതുപോലെ ഇരിക്കണം.
സാത്വികമായതായിരിക്കണം. അപ്പോഴേ അത് ഈശ്വരനെ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഭഗവാൻ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആ ആഹാരത്തെ സ്വീകരിക്കുക എന്നുള്ളതല്ല, ആ ആഹാരം നമ്മൾ അർപ്പിക്കുമ്പോഴത്തെ നമ്മുടെ മനോഭാവനയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്, നമ്മുടെ സങ്കല്പങ്ങളെയാണ് സ്വീകരിക്കുന്നത്. ആ സങ്കല്പങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാനിൽ നിന്ന് റിട്ടേൺ സങ്കല്പങ്ങൾ, ഈശ്വരനിൽ നിന്നുള്ള എനർജിയാണ് ആ ഭക്ഷണത്തിൽ നിറഞ്ഞ് ആ ഭക്ഷണം പ്രസാദത്തിൻ്റെ രൂപം കൊള്ളണം. അപ്പം നമുക്ക് ഭഗവാനോടുള്ള സ്നേഹം, ഭാവന, കൃതജ്ഞത ഇത് റിട്ടേൺ ചെയ്യപ്പെടുകയാണ്. അത് നിവേദ്യമാക്കി മാറ്റിയിട്ട് ഈശ്വരൻ്റെ ശക്തികൾ, ഊർജ്ജം അതിൽ നിറയുമ്പോൾ ആ ഭക്ഷണം പ്രസാദമായിട്ട് മാറുക. അർത്ഥം എന്താണ്? വൈബ്രേഷൻസ് അതിൽ നിറയണം. ആ വൈബ്രേഷൻസാണ് നമുക്ക് ശക്തി നൽകുന്നത്.
ബഹൻജി, നിവേദ്യം സമർപ്പിക്കുക എന്നുള്ള ഈ ഒരു ആചാരത്തിൽ ഇത്രയേറെ മനോഭാവം, ശുദ്ധി, സങ്കല്പം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. വളരെ നന്ദി.
ഓം ശാന്തി.
അന്നത്തിന്റെ അകവും പുറവും ശുദ്ധമാകുകയാണ് അത് ഈശ്വരന് സമർപ്പിക്കുന്നതിലൂടെ. ശുദ്ധവും സാത്വികവുമായ ഭക്ഷണം ശീലമാക്കുവാനും അന്നദാതാവായ ഭഗവാനോട് കൃതജ്ഞതയുള്ളവരായി ജീവിക്കുവാനും നിവേദ്യമർപ്പിക്കുന്ന സംസ്കാരം നമ്മെ സഹായിക്കുന്നു. ഈശ്വരന് സമർപ്പിക്കുവാൻ പ്രത്യേകം അന്നം പാകം ചെയ്യുക എന്നത് ഒരു വശം. എന്നാൽ നമുക്കായി പാകം ചെയ്യുന്ന അന്നവും ഈശ്വരാർപ്പണം ചെയ്ത് ശുദ്ധമാക്കിയ ശേഷം ഭക്ഷിക്കണമെന്നതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആചാരങ്ങൾ ജീവിതത്തിൽ നിന്ന് ഭിന്നമല്ല, അവ നിത്യജീവിതത്തിന് ഉതകുന്ന സന്ദേശങ്ങളെ വഹിക്കുന്നവയാണെന്ന് ഒരിക്കൽ കൂടി നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കുള്ള സമയമാണ്. നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ എല്ലാം ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.